ഹായ് ഫ്രണ്ട്സ്, മാമ്പഴക്കാലമാണ് അല്ലേ? മാങ്ങയൊക്കെ പഴുത്തു വന്നു. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാമ്പഴമാണ്. ഇതിൻ്റെ ജാതിയും മതമൊന്നും അറിയില്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നമ്മൾ ഇത് വെച്ചിട്ട് നല്ല ഒരു പഴുത്ത മാങ്ങാ കറിയാണ് ഉണ്ടാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി ഒന്നുമല്ല കേട്ടോ. പൊതുവെ മലബാറിൽ അങ്ങനെ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ മാമ്പഴ പുളിശ്ശേരിയുടെ ആ ഒരു അതേ ടേസ്റ്റ് കിട്ടും. ഉണ്ടാക്കുന്ന രീതിയൊക്കെ വ്യത്യാസമാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഒരു സ്വാദിഷ്ടമായ പഴുത്ത മാങ്ങാക്കറി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ഞാനിത് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് കഷ്ണാക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്, മധുരമുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ കുറച്ച് പുളിയുള്ള മാങ്ങ എടുക്കുക, ഇത് മധുരമുള്ളതാണ്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് കുറച്ചൊരു മീഡിയം സൈസിലുള്ള പീസുകളാക്കണം. ഇതിനൊരു മൂന്നായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഇത്രയും വലിപ്പത്തിലുള്ള പീസുകളാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ മാങ്ങയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് വ്യത്യസ്തമായ സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് വളരെ ചെറുതായിട്ട്, ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇത് നമുക്ക് കറിയിൽ അവസാനം ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ മാങ്ങാക്കറിയാണ്. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ചേരുവകളെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു അരവ് തയ്യാറാക്കണം. ആ അരവിനായിട്ട് ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ ഒരു മുക്കാൽ മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം മിക്സിൻ്റെ ജാറിലേക്ക് അങ്ങിട്ട് അതിനുശേഷം അര ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി അല്ല കേട്ടോ, നമുക്ക് എരിവുള്ള മുളക് പൊടി. ഇനി അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നമുക്ക് മഞ്ഞൾ പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ചെറിയ ജീരകം, ചെറിയ ജീരകം കൈയളവാണ്, ഒരു കാൽ ടീസ്പൂണൊക്കെ ഉണ്ടാവും, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ അരവിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങയുണ്ടല്ലോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്, വളരെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച മാങ്ങ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ മാങ്ങ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. കൂടുതൽ അരയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. കാരണം നമ്മൾ ഈ മാങ്ങ വേവുന്ന സമയത്ത് നല്ലോണം വെന്ത് അടിഞ്ഞോളും. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ചട്ടിയിലാണ് നമ്മൾ മാമ്പഴ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട, നമ്മൾ അരവാണ് നമ്മൾ നേരിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ തേങ്ങയും മാമ്പഴമൊക്കെ കൂട്ടി അരച്ച അരവ്, നല്ല കൊഴുത്ത അരവാണ്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് തിളച്ച് വരണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 5 പച്ചമുളക് നെടുവെ കീറിയതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. കാരണം കുറച്ച് എരിവൊക്കെ വേണം കറിക്ക്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു അരക്കഷ്ണം വെല്ലം അല്ലെങ്കിൽ ശർക്കര അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പില അതുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ഒരാളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാം. ഉപ്പ് വേണമെങ്കിൽ അവസാനം നമുക്ക് ചേർക്കാം. ഇപ്പൊ ഇതൊന്ന് തിളച്ച് വരുന്നതിന് മുമ്പ് കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പും പിന്നെ ശർക്കരയൊക്കെ ഒന്ന് ശരിക്കും മിക്സായി വരണം. ഇത് ഒരു കുറച്ച് സമയം തിളപ്പിച്ചെടുക്കണം, ഇത് വെന്ത് വരുന്നത് വരെ. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിം, മീഡിയം ടു full ഫ്ലെയിമിൻ്റെ ഇതിൽ വെക്കാം തിളക്കുന്നത് വരെ. നമ്മുടെ മാമ്പഴ കറി തിളച്ച് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി ഒന്ന് തിളച്ച് വരണം, കാരണം ആ അരവൊക്കെ നല്ലവണ്ണം വെന്ത് വരണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതിൽ കുറച്ചുകൂടി സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടി ഒന്നുകൂടി ഒന്ന് നല്ല ഫ്ലെയിമിൽ വെന്ത് വരട്ടെ. അപ്പോൾ അരവൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുറിച്ചു വെച്ച മീഡിയം സൈസിൽ മുറിച്ചു വെച്ച നമ്മളെ പഴുത്ത മാങ്ങ പീസുകൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങ പീസ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് അധികം വെന്ത് വരരുത്. വെന്ത് കഴിഞ്ഞാൽ ഇത് മാങ്ങയൊക്കെ അടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നമ്മളെ കറിയിൽ ഓരോ മാങ്ങാ പീസ് ഇങ്ങനെ കിട്ടണം. ഒരു ഇങ്ങനെ കറി കോരുന്ന സമയത്ത് അതിൽ മാങ്ങാ പീസ് ഉണ്ടാവണം. അപ്പോൾ ചെറുതായിട്ട് മാത്രം ഒന്ന് ചൂട് തട്ടിയാൽ മതി. മാങ്ങയൊക്കെ പെട്ടെന്ന് അടിഞ്ഞു പോകുന്ന സാധനങ്ങളാണ്. ഒന്ന് ഇളക്കിയെടുക്കുക, കാരണം ചട്ടിയാണ്. ആ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇത് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ചട്ടിയുടെ ചൂടിൽ തന്നെ ഇത് പിന്നെയും വേവും. അപ്പോൾ ഇതാ ഇത്രയേ ആവശ്യമുള്ളൂ, കാരണം പഴുത്ത മാങ്ങയല്ലേ. ഇനി നമുക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ഒരു മിക്സിയിൽ കുറച്ച് തൈര് എടുത്തിട്ടുള്ളൂ, അതൊരു മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട്, തൈര് ചേർത്താൽ അറിയാമല്ലോ പിന്നെ ചൂടാക്കാനേ പാടില്ല. ഒരു 20 സെക്കൻഡ് തൈരൊന്ന് ഒന്നൊരു ചൂട് തട്ടുന്നത് വരെ അത്രയേ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മാമ്പഴക്കറി, ഇത് മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ അതിനേക്കാളും ചെറിയ വ്യത്യാസം, ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ചെറുതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വ്യത്യസ്തമായ ഒരു കറി തന്നെയാണ്. കാരണം നമ്മളിപ്പം എല്ലാ സ്ഥലത്തും മാങ്ങയൊക്കെ നല്ലോണം പഴുത്ത് വന്നിട്ടുണ്ട്. ഏത് മാങ്ങ വെച്ചിട്ടുണ്ടാക്കാം. കാരണം ഞാൻ പറഞ്ഞു, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുളിയുള്ള മാങ്ങ, അത് ഫുൾ മാങ്ങ തന്നെയാണ് എടുക്കുക, ചെറിയ മാങ്ങകൾ. ഇതങ്ങനെയല്ല, പഴുത്ത മാങ്ങയാണ് എടുത്തത്. ഇനി നമുക്ക് ഒരു കടുക് വറുത്ത് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ കറി അങ്ങോട്ട് കിടിലനായി. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching.